A J D അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അയ്യങ്കാളി ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന Ayyankali Memorial Talent Search and Development സ്കീമിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ആർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം സർക്കാർ സ്കൂളുകളിൽ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ അഞ്ചാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികളായിരിക്കണം അപേക്ഷകർ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നാലാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. ഇനി ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഏഴാം ക്ലാസ്സിലെ പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷയോടൊപ്പം ജാതി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഉണ്ടാവണം, വരുമാന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഉണ്ടാവണം, ആധാർ കാർഡിന്റെ കോപ്പി ഉണ്ടാവണം, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി ഉണ്ടാവണം. അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് അപേക്ഷകൻ താമസിക്കുന്ന താമസ പരിധിയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പട്ടികജാതി വികസന ഓഫീസർക്കാണ്. അവസാന തീയതി ജൂലൈ ഇരുപത്തി ആറ്.